ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് Diablo Guardian എന്ന വെബ് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ആഡംബര ഹോട്ടലിൻ്റെ ബാറിലിരുന്ന് ഡ്രിങ്ക്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം കുറച്ച് പ്രായമായിട്ടുള്ള വ്യക്തി വയലറ്റിൻ്റെ അടുത്തേക്ക് പരിചയപ്പെടാനായി വരുന്നു. അയാൾ വയലറ്റിനോട് താൻ ആ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമറാണെന്നും എന്നാൽ ഇന്ന് തൻ്റെ പേഴ്സ് കളഞ്ഞു പോയതുകൊണ്ട് വയലറ്റിനോട് കുറച്ച് പൈസയെല്ലാം കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അയാളുടെ കോട്ടും സ്യൂട്ടുമെല്ലാം കണ്ട വയലറ്റ് വേറെ ഒന്നും നോക്കാതെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയെല്ലാം അയാൾക്ക് കൊടുക്കുന്നു. അയാൾ അവിടെ നിന്നും പോയതും വയലറ്റ് അവിടുത്തെ വെയിറ്ററോട് അയാളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ വെയിറ്റർ താൻ ആദ്യമായിട്ടാണ് ഈ വ്യക്തിയെ ഇവിടെ കാണുന്നത് എന്നുമെല്ലാം നായികയ്ക്ക് മറുപടി കൊടുക്കുന്നു. എന്നാൽ ഇതിൽ നിന്ന് നായികയ്ക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ എല്ലാം കിട്ടുന്നു. അവിടെ കട്ട് ചെയ്ത് പിഗിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുന്ന ഒരു സുഹൃത്തിനെയാണ് കാണിക്കുന്നത്. ആ സമയം മുത്തശ്ശിയെ നഷ്ടപ്പെട്ട വിഷമത്തിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന പിഗിനെ കണ്ട് അവൻ്റെ സുഹൃത്തിനെ വളരെയധികം വിഷമമെല്ലാം ആവുന്നു. അവൻ പിഗിനോട് വിഷമങ്ങളെല്ലാം മറന്ന് പുതിയ ഒരു ലൈഫെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് പിഗിനെയും കൂട്ടി ആ വീടെല്ലാം വൃത്തിയാക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു ആഡംബര ഹോട്ടലിൻ്റെ റിസപ്ഷനിലിരുന്ന് ഫുഡ് കഴിക്കുന്ന രണ്ട് പ്രായമായ കപ്പിൾസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം നായിക ഒന്നും അറിയാത്ത പോലെ അവരുടെ സൈഡിൽ ചെന്നിരുന്ന് പൊട്ടിക്കരയുന്നു. എന്നാൽ ഇത് കണ്ടതും അവർ എന്തിനാണ് നീ കരയുന്നത് എന്ന കാര്യമെല്ലാം അവളോട് ചോദിക്കുന്നു. എന്നാൽ നായിക തൻ്റെ പൈസയെല്ലാം നഷ്ടപ്പെട്ടു പോയെന്നും തിരിച്ച് വീട്ടിൽ പോകാൻ പോലും തൻ്റെ കയ്യിൽ പൈസയില്ല എന്നുമെല്ലാം അവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. ഇത് കണ്ട് മനസ്സലിവ് തോന്നിയ ആ പ്രായമായ സ്ത്രീയുടെ ഭർത്താവ് നായികയ്ക്ക് വേണ്ട പൈസയെല്ലാം എടുത്തു കൊടുക്കുന്നു. അങ്ങനെ നായിക ഈ മെത്തേഡെല്ലാം ഉപയോഗിച്ച് ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും പൈസയെല്ലാം അടിച്ചു മാറ്റുന്നു. അവിടെ കട്ട് ചെയ്ത് പബ്ബിൽ ചെന്ന് ഡാൻസ് എല്ലാം കളിച്ച് എൻജോയ് ചെയ്ത പിഗിനെയാണ് കാണിക്കുന്നത്. ഡാൻസ് എല്ലാം കഴിഞ്ഞ ശേഷം അവൻ പബ്ബിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു പെൺകുട്ടിയെ നേരെ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. വീട്ടിലെത്തിയതും പിഗ് ആ പെൺകുട്ടിയുമൊത്ത് ഒരു പരിപാടിയെല്ലാം അവിടെ വെച്ച് നടത്തുന്നു. അതിനുശേഷം അവൻ സ്ഥിരമായി ഇതുപോലെ പെൺകുട്ടികളെല്ലാം കൊണ്ടുവന്ന് പരിപാടിയെല്ലാം നടത്തുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പിഗ് ഒരു ജോബ് വേക്കൻസിയുടെ ന്യൂസ് ആർട്ടിക്കിൾ കാണാൻ വേണ്ടി ഇടയാവുന്നു. അവൻ ഉടൻ തന്നെ ഈ ജോലി തനിക്ക് കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മെയിലെല്ലാം ആ കമ്പനിയിലേക്ക് അയച്ചിടുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.